Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മയക്കുമരുന്നിനെതിരെ രക്ഷാകവചം തീർക്കും കോൺഗ്രസ് എറിയാട് ബ്ലോക്ക് കമ്മിറ്റി. മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രക്ഷാകവചം ഒരുക്കുമെന്ന് കോൺഗ്രസ്. എറിയാട് ചന്തയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ജാഗ്രതാ സദസ്സിലാണ് പ്രഖ്യാപനം. കുടുംബാന്തരീക്ഷം പോലും തകർന്നു പോകുന്ന വിധം ലഹരി മാഫിയ സമൂഹത്തെ കവർന്നെടുക്കുകയാണ്. സംസ്ഥാന സർക്കാർ ലഹരി വ്യാപനത്തിനെതിരെ സത്വര നടപടികൾ കൈക്കൊള്ളുന്നതിൽ പരാജയപ്പെടുന്നതായി സദസ്സ് കുറ്റപ്പെടുത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ബി മൊയ്തു അധ്യക്ഷത വഹിച്ച സദസ്സ് ഗാന്ധിയൻ കളക്ടീവ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഇസാ ബിൻ അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു.
അവരുടെ മക്കളിലൂടെ, മക്കളുടെ സുഹൃത്തുക്കളിലൂടെ അധികാര കേന്ദ്രങ്ങളുടെ ബന്ധമുണ്ട് എന്നുള്ള നിലയിൽ തികച്ചും മയക്കുമരുന്നിന്റെ വ്യാപനത്തെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. ആ സാഹചര്യം ഇല്ലാതാകണമെങ്കിൽ ഭരണകൂടം, രാഷ്ട്രപിതാവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവും രാഷ്ട്രീയ കാലം ആവശ്യപ്പെടുന്നതുമായ ഈ നിലപാടിലേക്ക് എത്തണം. മദ്യത്തെയും മയക്കുമരുന്നിനെയും നിയന്ത്രിക്കണം. നമ്മുടെ നാട്ടിൽ കല്യാണങ്ങളിലും മറ്റും മരണ വീടുകളിലുമൊക്കെ മദ്യം ഒഴുക്കുന്നത് ഒരു ഫാഷനായി മാറി. ഈ അടുത്ത ദിവസം എന്നോടൊപ്പം പഠിച്ച എന്റെ ഒരു സുഹൃത്തായ പെൺകുട്ടി അവളുടെ വീട് നിർമ്മിക്കുകയാണ്. മക്കളതിൽ ബാറ് സെറ്റ് ചെയ്യുന്നുണ്ട് അത്രേ. ചിലപ്പോൾ നിങ്ങൾക്കത് കൗതുകമായി തോന്നില്ലായിരിക്കാം. എനിക്ക് പെട്ടെന്ന് കൗതുകം തോന്നി. കാരണം അവര് ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ മകളാണ്, എന്റെ ഒപ്പം പഠിച്ച പെൺകുട്ടി. അവളുടെ വീട്, പുതിയ വീടുണ്ടാക്കുന്നതിൽ വൈകുന്നതിന്റെ കാര്യം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ വീടിന്റെ അത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ നടന്നു വരുന്നേ ഉള്ളൂ, മോളിൽ അവർ പിള്ളേരൊരു ബാർ റൂം ഉണ്ടാക്കുന്നുണ്ടത്രേ. അതുപോ അത്തരത്തിലുള്ള തലത്തിലേക്ക് നമ്മുടെ പരിഷ്കാരങ്ങൾ മാറുമ്പോൾ നമുക്കിടയിൽ പ്രവർത്തിക്കുന്ന പുരോഗമനവാദികൾ എന്ന് പറയുന്ന പലരും അല്പം മദ്യപിക്കുന്നതിന്റെ ഗുണഗണങ്ങളെ കുറിച്ച് പറയും.
റിയാസ് മൗലവി അൽ ഹസനി, ഫാദർ സണ്ണി കുന്നേലിപ്പറമ്പിൽ, ശ്രീനിവാസൻ തന്ത്രികൾ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. യുഡിഎഫ് നിയോജകമണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം കയ്പമംഗലം, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് പി മുഹമ്മദ്, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ E K Soman, P K Muhammad, P A Manaf, C M Moidu, E M Joseph Devasi, Basheer Kondappully, K K Kunjumoideen, K A Abdul Khader, Abdul Rahman Kadambot, T K Abubakar, P A Karunakaran, A I Shukkur, P B Abdu, K K Vasantha, Laila Xavier, K M Sadath, E K Sajeevan എന്നിവർ സംസാരിച്ചു.